ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് welcome. ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഒരു ചായയൊക്കെ കുടിച്ച് പുറത്തോട്ട് നോക്കിയപ്പോഴത്തേനാണ് മനസ്സിലായത് ഇന്ന് നമുക്കൊരു പുതിയ ട്രീ കിട്ടുന്നുണ്ടെന്ന്. ഇത് നമ്മുടെ ബുളവാഡിലുള്ളൊരു ട്രീ ആയിരുന്നു. അതവർ മുറിച്ച് കളഞ്ഞിട്ട് നമ്മളോട് ചോദിച്ചു നമുക്ക് ഏത് ട്രീ വേണമെന്ന്. അപ്പോൾ ഞാനൊരു ട്രീ സെലക്ട് ചെയ്തു. പക്ഷേ ആ ട്രീ ഒന്നുമല്ല നമുക്ക് കിട്ടുന്നത്, വേറൊരു ട്രീ ആണ്. കാരണം അവർക്ക് ആ സെലക്ഷൻ ഉണ്ട്. ഞാൻ സെലക്ട് ചെയ്തൊരു മേപ്പിൾ ലീഫായിരുന്നു. പക്ഷേ നമുക്ക് ഇല്ല. കാരണം എന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ സ്റ്റോക്കില്ലായിരുന്നു അവർ പറഞ്ഞു. സോ അതുകൊണ്ട് അവർ ഈ ട്രീ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, നമ്മൾ എന്തൊരു കമ്പൈൻഡ് ഡ്യൂട്ടിയാണെന്ന് കണ്ടോ. മെഷീനറിയും ഹ്യൂമൻസും എല്ലാവരോടും കൂട്ടിയുള്ളൊരു നല്ലൊരു കമ്പൈൻഡ് വർക്കാണിത്. എത്ര പെട്ടെന്ന് പണി കഴിയുമെന്നറിയാമോ? ഇനി അങ്ങനെ കുറേ നേരമൊക്കെ നോക്കി നിന്ന് ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ തന്നെ ലഞ്ച് ടൈം ആയപ്പോൾ തന്നെ ഞാനൊരു ഈ ചിക്കൻ ഡ്രം സ്റ്റിക്ക് മേടിച്ചായിരുന്നു. അതൊരു ബാർബിക്യൂ ഇതിലും പിന്നെ ഒരു തനി ഒരു ഇന്ത്യൻ രീതിയിലും ഉണ്ടാക്കി, ഒരു തന്തൂരി പോലത്തെ അങ്ങനെ ഞാൻ ഉണ്ടാക്കി. അതാണ് ഞാൻ ലഞ്ച് ടൈമിൽ കഴിച്ചത്. കുറച്ച് സാലഡും കോൾസ്ലോയും ബ്രസൽസ് സ്പ്രൗട്ടും ഒക്കെ കൂട്ടി അത് കഴിച്ച്. അത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സ്ട്രോബെറി കിട്ടി. നല്ല ബ്യൂട്ടിഫുൾ സ്ട്രോബെറി ആയിരുന്നു. കാലിഫോർണിയയിൽ നിന്ന് വരുന്നതാണേ. സോ അപ്പോൾ തന്നെ അത് ഞാൻ കഴിച്ച്. അത് കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്ത് നല്ല വെതർ ക്ലിയർ ആയപ്പോൾ തന്നെ പുറത്ത് പോയി നമ്മുടെ ബേർഡ്സിനെയൊക്കെ ഞാൻ നോക്കി നിന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നല്ലൊരു മൊമെന്റ് ആയിരുന്നു അത്. അത് കഴിഞ്ഞപ്പോഴത്തേന് പുറത്തോട്ട് നോക്കിയപ്പോഴത്തേന് നല്ല മഴ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇത് നമ്മുടെ ലൈലക് ട്രീ ആണ്. എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ? നല്ല മഴയത്ത് ഇങ്ങനെ എല്ലാം നിൽക്കുന്ന കാണാൻ നല്ല രസമല്ലേ? നമ്മുടെ ആപ്പിൾ ട്രീ ഒക്കെയാണിത്. അപ്പോൾ ഇത് നമ്മുടെ ആപ്പിളും ലൈലക്കും ഒക്കെ ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഒത്തിരി ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. നമുക്ക് മഴയൊന്നും ഇവിടെ അത്ര കിട്ടാറില്ലല്ലോ. സ്പ്രിങ് ടൈമിലും സമ്മർ ടൈമിലും മാത്രമേ ഉള്ളൂ. സോ അതൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തോട്ടൊക്കെ ഒന്ന് നമ്മുടെ പ്ലാന്റ്സൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേന് അവിടുത്തെ ഒരു ചക്ക കിട്ടിയായിരുന്നു. നല്ല എക്സ്പെൻസീവാണ് ഇവിടെ ചക്ക. പക്ഷെ ഞാനത് കുറച്ച് കുറച്ചായിട്ട് കഴിച്ച് തീർത്തു. എന്ത് ടേസ്റ്റായിട്ട് ചക്കയായിരുന്നു അറിയാമോ? നല്ല ഭയങ്കര പൈസയാണേ. ഇനി അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പിന്നെ ഒരു ബിരിയാണിയൊക്കെ മേടിച്ച് നമ്മുടെ ചക്ക തീർന്ന് വിഷമം ഞാനങ്ങ് തീർത്തു. ഇനി അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്ന് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Till then, take care. Bye bye.